വിദേശികൾ വന്നിട്ട് നമ്മളെ Fort Kochi ബീച്ച് ക്ലീൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതണ്ട ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇത് കണ്ട് നാണാകണം.
കേരളത്തിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെ നമ്മളിങ്ങനെ കേരളത്തിലേക്ക്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇതാ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് കാണാനെത്തിയ റഷ്യയിൽ നിന്നുള്ള ഒരു സംഘം വിനോദസഞ്ചാരികൾ ഇവിടെ കാലുകുത്താൻ കഴിയാത്ത വിധത്തിൽ മാലിന്യങ്ങൾ കണ്ട് ഗതികെട്ടൊടുവിൽ അവർ തന്നെ ഈ ബീച്ച് ക്ലീൻ ചെയ്തു. അങ്ങനെ അവർ പെറുക്കി കൂട്ടിയ മാലിന്യങ്ങളാണ് ഇതാ ഇങ്ങനെ ബീച്ചിന്റെ ഒരു തീരത്ത് പ്ലാസ്റ്റിക് കവറുകളിൽ കിടക്കുന്നത്. വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു അല്ലേ?
പത്തിരുപത്തഞ്ച് റഷ്യ വിദേശികൾ വന്നിട്ടാണ്, വിനോദസഞ്ചാരികൾ വന്നിട്ടാണ് ഈ ഈ ഇവിടുത്തെ ഈ ദയനീയമായ അവസ്ഥ കണ്ടിട്ട്. കാരണം മൂക്ക് പൊത്തി അവരാ പത്ത് കയ്യിലെ കാശ് കൊടുത്തിട്ട് കിറ്റുകൾ മേടിച്ച് ചാക്കിൽ ഈ പ്ലാസ്റ്റിക് ചാക്കിൽ സ്വരൂപിച്ച് കൂട്ടിയിട്ടേക്കാണ്. കോർപ്പറേഷൻ കൗൺസിലറിനോട് പറഞ്ഞപ്പോൾ പറയണത് ഒരു ഇത് വെക്കാനുള്ള സ്ഥലങ്ങളില്ലാന്ന്. ഇവർക്കിതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് എങ്ങനെയാലും ഇവിടെ വന്ന പണ്ട് അടിച്ചു മാറ്റണം, ഇതുള്ളൂ. ഈ ടൂറിസ്റ്റ് മേഖലയിലെ പണ്ടുകൾ അടിച്ചു മാറ്റണം.
കേരള സർക്കാരിൻ്റെ വില കൊണ്ടേ കളഞ്ഞ് ഏത് ഫോറിൻ കൺട്രിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളം വെറും മുഴകളാണ് കേരളം ഭരിക്കണമെന്നുള്ളത് മനസ്സിലാവും.
നാണക്കേടായി Fort Kochi.
ഫോർട്ട് കൊച്ചിക്കാരനാന്ന് പറയാൻ, ബീച്ചിൽ വന്നെന്ന് പറയാൻ എനിക്കൊരു നാണക്കേടുണ്ട്.
ഗോഡ്സ് ഓൺ കൺട്രി എന്നാണല്ലോ പറയണ കേരളം. ഇപ്പം എൻ്റെ കൂടെ വന്നേക്കണ ഇവർ തന്നെ കൊൽക്കത്തയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവർ ഇതൊക്കെ ഇതെന്താ ഇങ്ങനെ ഇടിഞ്ഞ് കിടക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇത് കറക്റ്റായിട്ട് ചെറിയൊരു ഏരിയയിലേ ഉള്ളൂ. ഇതൊക്കെ നിസ്സാര ഒരു കൗൺസിലർ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ. ഇതിങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് നോക്കാറില്ല. ഒരു കൗൺസിലർ ഉണ്ട് ഇവിടെ.
ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. കൗൺസിലർ ആന്റണി കുരീത്തറ ഒപ്പമുണ്ട്. കൊച്ചിക്കാർക്ക് നാണമില്ലേ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
ഇവിടെ ഇതിപ്പോൾ ടൂറിസത്തിൻ്റെ ഭാഗത്തുനിന്നും ഹെറിറ്റേജ് കൺസർവേറ്റീവ് സൊസൈറ്റിയുമാണ് ഈ പ്രദേശം ക്ലീൻ ചെയ്യുന്നത്. കളക്ടറാണ് അതിൻ്റെ നോഡൽ ഓഫീസറും ചെയർമാനും. അപ്പോൾ അവരുടെ കീഴിലാണ് ഇവിടുത്തെ ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർ ക്ലീൻ ചെയ്തതിന് ശേഷം ഇവർ അടിച്ചുകൂട്ടി വെക്കുന്ന ചവറുകളാണ് കൊ- കൊച്ചി നഗരസഭയുടെ ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. ആ ഒരു പ്രോസസ്സാണ് കോർപ്പറേഷനുള്ളതും ഞങ്ങൾക്കുള്ളതും. അപ്പോൾ ഇവിടെ ഒന്നെങ്കിൽ അവർ നേരവണ്ണം ചെയ്യണം, ഇല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർ തിരിച്ച് നഗരസഭയെ ഏൽപ്പിക്കുക. നഗരസഭ ഏറ്റെടുത്ത് ചെയ്യാ അത് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകും.
വിനോദസഞ്ചാര മേഖലയിൽ ഫോർട്ട് കൊച്ചിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥിതി തുടർന്നാൽ അത് വലിയ നാണക്കേടായി മാറുമെന്നതിൽ തർക്കമില്ല. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം റിയ, Mathrubhumi News.